2024 Panakkad Thangal memorial school ബെദിരയുടെ ആതിഥേയത്തിലാണ് നടക്കുന്നത്. 2024 ഏകദേശം 8, 9, 10 തീയതികളിലാണ്. അത് കാസർഗോഡ് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. 140ഓളം വിദ്യാലയങ്ങളിൽ നിന്നുള്ള കുട്ടികൾ, ഏകദേശം 6000-ൽ പരം കുട്ടികളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 8, 9, 10 തീയതികളിൽ കാസർഗോഡിലെ ഏറ്റവും വലിയ ഒരു കായിക മേളയാണ് അവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ എല്ലാ ആളുകളും ഇതുമായി സഹകരിച്ച് ഇതിനെ വൻ വിജയമാക്കുവാൻ വേണ്ടി എല്ലാവരോടും അപേക്ഷിക്കുകയാണ്.
സ്കൂളിൽ വേദിയുണ്ടോ?
സ്കൂളിൽ എന്തെങ്കിലും സൗകര്യമുണ്ടോ?
ഇല്ല, സ്കൂളിൽ വേദി ഒരുക്കിയിട്ടില്ല.
ഉണ്ട്.
ഇല്ല ഇല്ല,
സ്കൂളിലില്ല, ഇത് സ്റ്റേഡിയത്തിലാണ് ചെയ്യുന്നത്. മുഴുവൻ സ്റ്റേഡിയത്തിലാണ്.
മുഴുവൻ സ്ഥലം.
മുഴുവൻ സ്റ്റേഡിയത്തിലാണ് ചെയ്യുന്നത്.
എത്ര സ്റ്റേജ്?
ഗവൺമെൻറ് കോളേജ് ഉണ്ടോ?
ഒരേ ഗ്രൗണ്ട്, ഒരേ ഗ്രൗണ്ട്, സ്റ്റേഡിയം ഗ്രൗണ്ട് തന്നെ.
മുനിസിപ്പൽ സ്റ്റേഡിയം.
അല്ല, അങ്ങനല്ല, സ്റ്റേജ് എത്ര അങ്ങനെയുണ്ടോ?
അല്ല, ഗവൺമെന്റ് കോളേജ് ഇല്ല, സ്റ്റേഡിയം സ്പോർട്സ് അല്ല.
100 അല്ല, 100 സ്പോർട്സ് അല്ല, 123 ഇനങ്ങളായിട്ട്.
123 ഇനങ്ങളായിട്ട് സ്പോർട്സാണിത്.
ആ,
120,
സ്പോർട്സാണ്.
കായികമേള ആയതുകൊണ്ട് ഗ്രൗണ്ട് മാത്രമേ ഉള്ളൂ.
123 ഇനങ്ങളിലായിട്ട് 6000-ത്തിലോരം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്.
123 അല്ലേ? സ്കൂളിലെ ഭക്ഷണ സൗകര്യം അങ്ങനെ ഏർപ്പെടുന്ന അല്ല സ്കൂളിലല്ല.
ഓ, എല്ലാ ദിവസവും ഭക്ഷണമുണ്ട്, കുട്ടികൾക്ക് ഭക്ഷണമുണ്ട്.
എല്ലാ ദിവസവും ഭക്ഷണമുണ്ട്.
ഒരു ദിവസം ഒരു 3000 കുട്ടികളോളം, കുട്ടികളും അധ്യാപകരൊക്കെ ആയിട്ട് 3000 പേരുണ്ടാവും.
രാവിലത്തെ ചായ ഇല്ലേ?
രാവിലെ ചായ ഉണ്ട്, ഉച്ചയ്ക്ക് ഭക്ഷണമുണ്ട്.
രാവിലത്തെ ചായ ഉണ്ട്, ഉച്ചക്ക് ഭക്ഷണമുണ്ട്, വൈകുന്നേരമുണ്ട്.
ഏകദേശം 10,000 ആൾക്കാർക്കുള്ള ഭക്ഷണമാണ് റെഡിയാക്കുന്നത്.
എല്ലാ മത്സരവും തന്നെ അങ്ങനെ ഗെയിംസും അത്ലറ്റ്സും എല്ലാം ആവും.
ഇത് പുതിയ പേരിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ഇപ്പോൾ ഒളിമ്പിക്സ് എന്നുള്ള പേരിലാണ്, ഒളിമ്പിക്സ് ആണ് ഇപ്പോൾ അറിയപ്പെടുന്നുള്ളത്.
അത്ലറ്റിക്സ് ഐറ്റംസ് ആണ് വരുന്നത്. അത്ലറ്റിക്സ് ഐറ്റംസ് ആണ് ഇവിടെ വരുന്നത്. ഗെയിംസ് നേരത്തെ നടന്നുകൊണ്ടേയുണ്ട്.
നടന്നിട്ടുണ്ടല്ലേ?
അത്ലറ്റിക്സ് ഐറ്റംസ് ആണ് ഇവിടെ പ്രധാനമായിട്ടും നടക്കുന്നത്.
ഗെയിംസ് കഴിഞ്ഞ ഗെയിംസ് മത്സരം കഴിഞ്ഞ
ഗെയിംസ് നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
ഈ സമയത്ത് കഴിയുമോ?
നടക്കുന്നുണ്ട്. ഇത് തുടങ്ങുമ്പോഴേക്കും തീരും.
ഈ കാസർഗോഡ് ഉപജില്ല എന്ന് പറയുന്നത് സ്റ്റേറ്റിൽ തന്നെ ഏറ്റവും വലിയ ഉപജില്ലകളിലൊന്നാണ്.
പിന്നെ 7 പഞ്ചായത്തും കാസർഗോഡ് മുനിസിപ്പാലിറ്റിയാണ് കാസർഗോഡ് ഉപജില്ലയുടെ പരിധിയിൽ വരുന്നത്. ചെമ്മനാട്, ചെങ്കള, മുളിയാറ്, മൊഗ്രാൽപുത്തൂര്, പിന്നെ മധൂര്, പിന്നെ ബേഡടുക്ക, കുറ്റിക്കോല്, പിന്നെ കാസർഗോഡ് നഗരസഭയും. അങ്ങനെ 7 പഞ്ചായത്തും കാസർഗോഡ് നഗരസഭയും പരിധിയിൽ വരുന്ന 1 മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികളാണ് ഈ കായിക മേളയിൽ പങ്കെടുക്കുന്നത്.
മൊത്തം എത്ര സ്കൂളാണ്?
ഏകദേശം 140 സ്കൂൾ ചെയർമാൻ പറഞ്ഞല്ലോ.
ഫണ്ടിങ് എങ്ങനെ? ഫണ്ടിങ്
ഇതിൻ്റെ ചെലവിനെല്ലാം
ഫണ്ടിങ് നമ്മൾ തന്നെ കണ്ടെത്തണം.
കണ്ടെത്തണം.
സർക്കാരിന് പൈസ കിട്ടില്ല.
സർക്കാരിന് ചെറിയ എന്തോ തുകയുണ്ടെന്ന് തോന്നുന്നു. മൊത്തം മേളകൾക്ക് 3 മേളകളുണ്ട്. കായികമേള, ശാസ്ത്രമേള, പിന്നെ ഈ കലാമേള. മൊത്തം 3 ഐറ്റത്തിനായിട്ട് എന്തോ ചെറിയ ഫണ്ടുണ്ട്.
സർക്കാരിന് എത്ര 4 ലക്ഷം അല്ലേ?
അതിൽ നിന്നൊരു വിഹിതം ഇവർക്ക് പോകും.
അല്ലേ?
യാത്രാ സൗകര്യങ്ങൾക്ക് ബസ്സുകൾ ഉണ്ട് അവിടെ.
ആ സ്കൂളിൽ സൗകര്യമുണ്ട്.
ആ, അല്ല, എന്നാലും 4 ലക്ഷം.
യാത്രാ സൗകര്യം അവരവർ ചെയ്യും. എന്നാലും അത്യാവശ്യം താമസത്തിനും അങ്ങനെ വേണ്ടി വന്നാൽ ബസ് സൗകര്യമൊക്കെ നമ്മൾ ചെയ്യും.
റഫറിമാർ മറ്റേ ഇവരെല്ലാം നിയന്ത്രിക്കുന്ന എത്ര ആൾക്കാരുണ്ട്?
നിയന്ത്രിക്കാനുള്ള
എങ്ങനെ?
അങ്ങനെ പരിപാടി
നിയന്ത്രിക്കുന്ന സ്പോർട്സ്
സ്പോർട്സ് നിയന്ത്രിക്കാൻ
അത് കായികാധ്യാപകരാണ്.
എത്ര ആൾക്കാരെ കൊണ്ട് നടക്കണ്ട?
ഏകദേശം 20 ആളുണ്ട് സർ പറഞ്ഞു.
അതുകൂടാതെ ഡിസിപ്ലിനറി കമ്മിറ്റി, പിന്നെ നമ്മുടെ സ്കൂളിൽ തന്നെ scout and guides, red cross, karate കുട്ടികളൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ ഒരു വിങ്ങോട് സ്പെഷ്യൽ നിയന്ത്രണം ഉണ്ട്.
സന്നദ്ധ സംഘടന, ക്ലബ്ബുകൾ, സന്നദ്ധ സംഘടന.
ബദിര സ്കൂളിൽ എത്ര കുട്ടികൾ?
ഇപ്പോൾ ടോട്ടൽ 2000-ന്റെ അടുത്തുണ്ട്. നമ്മുടെ KG അടക്കം, പ്രീ പ്രൈമറി സെക്ഷൻ അടക്കം. മറ്റേ LP UP മാത്രം 1700.
ഹൈസ്കൂളിലെ
സ്കൂളില്ല,
UP അല്ലേ?
UP വരെയാണ്.
ഹൈസ്കൂളിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ആവശ്യപ്പെട്ടിട്ടുണ്ട്.
പൊതുവേ നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്ന സ്കൂളാണ്.
ആ, ഏറ്റവും നല്ല കാസർഗോഡ് സബ് ജില്ലയിലെ ഏറ്റവും നല്ല വിദ്യാലയമാണ്
അതിന് തൊട്ടടുത്ത് വേറെ ഹൈസ്കൂളുണ്ട് ഇത്.
നായമാർപുരം.
ഇന്നലെ തന്നെ റെസ്ലിങ്ങിന് നമ്മുടെ സ്കൂളിൽ സബ് ജില്ലയിൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. എല്ലാം പഠന കായിക എല്ലാ കാര്യങ്ങളും മികവ്.
അതുകൂടാതെ പ്രൗഢഗംഭീരമായ ഒരു ദീപശിഖ യാത്രയുണ്ട്, പ്രയാണം. അത് സ്കൂളിൽ നിന്ന് തിങ്കളാഴ്ച വൈകുന്നേരം 4 മണിക്ക് മുനിസിപ്പൽ സ്റ്റേഡിയത്തിലേക്ക് ബാൻഡ് മേള, അതുപോലെ 140 സ്കൂളുകളിൽ HM-മാരുണ്ടാവും, കായിക വിദ്യാർത്ഥികളുണ്ടാവും, സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്, ബാൻഡ് മേള എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു ദീപശിഖ പ്രയാണമാണ്.
അതെപ്പോൾ തുടങ്ങും?
മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ് അവസാനിക്കുന്നത്
തിങ്കളാഴ്ച 4.
തിങ്കളാഴ്ച വൈകുന്നേരം 4 മണിക്ക്. ചൊവ്വാഴ്ച രാവിലെയാണ് ഉദ്ഘാടനം.
വിജയികൾക്ക് കൊടുക്കുന്ന സമ്മാനം
വിജയികൾക്ക് മെഡലും സർട്ടിഫിക്കറ്റും ട്രോഫി.
പിന്നെ ട്രോഫി.
ട്രോഫി.
ഇതുണ്ട് പോലീസ്.
പിന്നെ ഫ്ലാഷ് മോബ് ഉണ്ട്, അത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എല്ലാ വിദ്യാലയങ്ങളിൽ പോയിട്ട്. ഇപ്പോൾ അവർ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഇന്ന് ചെർക്കള സെൻട്രൽ ഹൈസ്കൂളിൽ ചെർക്കള പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രോഗ്രാമിന്റെ രജിസ്ട്രേഷൻ 7-ാം തീയതി രാവിലെ 10 മണിക്ക് ബദിര സ്കൂളിൽ വെച്ച് നടക്കും. സ്കൂൾ തല രജിസ്ട്രേഷൻ.
അതെങ്ങനെയാണ് അതിന്റെ പ്രോഗ്രാം?
ഇത് സ്കൂൾ വിദ്യാർത്ഥികളാണ്.
വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന പരിപാടികളാണോ?
അല്ല, ജസ്റ്റ് ഡിസ്പ്ലേ മാത്രം, ഡിസ്പ്ലേ മാത്രം,
മത്സരമല്ലല്ലോ, ഡിസ്പ്ലേ. നമ്മുടെ സ്കൂളിൽ വരുന്നുണ്ട്.
അതെ അതെ അല്ലേ?
പ്രദർശനമാണോ?
പ്രദർശനം,
പ്രദർശനം, ഡിസ്പ്ലേ പ്രദർശനം മാത്രമാണ്,
അത്
കായിക പരമായിട്ടുള്ള കാര്യങ്ങൾ
മത്സരങ്ങളിലല്ല, അത് പ്രദർശനം.
അത് കളർഫുള്ളാക്കുന്ന
കളർഫുള്ളാക്കുന്ന രീതിയിൽ.
ഫ്ലോട്ടുകളൊക്കെ.
എന്തൊക്കെ രീതിയിലുള്ള കാര്യങ്ങളാണ് അതിലുണ്ടാവുക?
അതിനെത്ര 10 മിനിറ്റ് 15 മിനിറ്റ് അത്രേ ഉണ്ടാവുള്ളൂ.
10-15.
അതിനൊരു മോടി ആക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ആക്ഷൻ ഉണ്ടാക്കിയിട്ട് ഡ്രസ് ഉണ്ടാവും.
എല്ലാ ആൾക്കാരും എല്ലാ പത്രക്കാരെയും ആ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്, മുഴുവൻ പത്രക്കാരെയും.
ഇവിടെ ഒന്ന് സംഘാടക ചെയർമാനും അതുപോലെ മുനിസിപ്പൽ ചെയർമാനും അബ്ബാസ് ബീഗം സാറാണ്.
ബാക്കിയുള്ള പേര് പറഞ്ഞു.
അത് മാഷ
ഇല്ല,
ഇല്ല.
ഇവിടെ വന്നിട്ടുണ്ടോ? ഇല്ല ഇല്ല. അതെ അതെ.
നഗരസഭാ കൗൺസിലർമാരില്ലേ ആ വാർഡിനെ പ്രതിനിധീകരിക്കുന്നത്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് സംഘാടക സമിതിയിലില്ലേ അവര്?
ഏത്
സംഘാടക സമിതിയിലില്ലേ അവര്?
സംഘടന സമിതിയിലുണ്ട്
സംഘാടക സമിതിന്റെ സെക്രട്ടറിയാണ്
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
അല്ലേ?
മമ്മൂച്ചാലയാണ്.
അത് ഓരോരോ ഇതുണ്ടാണ്, ഓരോ സെക്ഷനിലേക്ക് ഓരോ ഇത് കൊടുത്താണ്.
ഒരു
രണ്ട് പരിപാടിയിലേക്ക് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് സാർ. ആദ്യത്തെ ഉദ്ഘാടന സമ്മേളനം, സമാപന സമ്മേളനം.
MLA-മാർ, MP-മാർ,
ഹലോ, ഇസ്ലാം എന്താ ചോദ്യം?
അതിൽ എല്ലാ പഞ്ചായത്തിലെ പിന്നെ പ്രസിഡന്റുമാരും എല്ലാം വരും. ജില്ലാ പഞ്ചായത്തിന്റെ പ്രാതിനിധ്യം വരും, പിന്നെ
ഞാനൊരു പ്രസ് മീറ്റിലുണ്ട്.
MLA.
വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റ് എല്ലാവരും വരും, പിന്നെ പോലീസ് മേധാവികൾ വരും, കളക്ടർ ഉൾപ്പെടെയുള്ള ആൾക്കാരെ ക്ഷണിച്ചിട്ടുണ്ട്.
കളക്ടർ ഉൾപ്പെടെ പോലീസ് സൂപ്രണ്ട് തന്നെയാണ്
MLA-മാർ.
ആ ശിവാജി,
മാസ്റ്റർ പാസ് വരുന്നത്.
ഫ്ലാഷ് മോബ് ഇങ്ങനെ പോകുമ്പോൾ.
എന്താണ് ശിവാജി വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല, അദ്ദേഹം റിങ്ങായിട്ട് എടുത്തിട്ടില്ലല്ലോ.
ഏ?
ഭാരവാഹികളുടെ പേരൊന്നും പറഞ്ഞു.